നയവഞ്ചകനും കള്ളനുമായ എം കെ തോമസിനെ തിരിച്ചറിയണം എന്ന് പറയുന്നത് ആരാന്നറിയാവോ? കർണാടക നേഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനിലെ നാനൂറ്റി ഇരുപത് വേട്ടാവളിയന്മാർ. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാനീ പറഞ്ഞു വരുന്നത്, ഈ കഴിഞ്ഞ ദിവസം ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ പറന്ന് നടക്കുന്ന, വാട്സപ്പിൽ കൂടെ പറന്ന് നടക്കുന്ന ഒരു സന്ദേശം. അതായത് അതിൽ പറഞ്ഞിരിക്കുന്നത് കർണാടക നേഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ കർണാടക. ഇതാരാണോ ഏതാണോ, ഏതായാലും മലയാളികളുണ്ട്. ഇതെല്ലാം കുറേ വേട്ടാവളിയന്മാരാണ്. അവന്മാരെ വേറൊരു പേരിട്ട് വിളിച്ചാൽ, ആ പേരിട്ട് വിളിക്കുന്ന പൊട്ടന്മാരെ വിളിച്ചാൽ ആ പൊട്ടന്മാർ, യഥാർത്ഥ പൊട്ടന്മാർക്ക് ഒരു ആക്ഷേപമായി പോകും. അതുകൊണ്ടാണ് ആ ആ പോസ്റ്റ് എന്താണെന്ന് ഞാൻ വായിക്കാം. Mister M K Thomas, R T activist ആക്ടിവിസ്റ്റും Edu three sixty news എന്ന യൂട്യൂബ് ചാനൽ ഉടമയുമായ താങ്കൾ ഏർപ്പെട്ടിട്ടുള്ളതും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കോളേജ് മാനേജ്മെൻറ്റുകളെയും നിരന്തരമായി വഞ്ചിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ട നേഴ്സിംഗ് വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും ഭീഷണിപ്പെടുത്തുകയും കൊള്ളയടിക്കുകയും അതുവഴി ബ്ലാക്ക്മെയിൽ ചെയ്ത് മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ഇതിനുവേണ്ടി പാവപ്പെട്ട വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളുടെയും തെറ്റായ വീഡിയോകൾ പ്രചരിപ്പിക്കുകയും അതുവഴി നിങ്ങൾ പണം സമ്പാദിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ഒരു കോടതിയിലും ഗവൺമെൻറ് അതോറിറ്റീസിന് മുമ്പിലും നിങ്ങൾ കൊടുത്തത് തെളിയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലാ ദിവസവും നിങ്ങൾ അസംബന്ധവും പ്രകോപനപരവുമായ വീഡിയോകളും കോളേജുകളെക്കുറിച്ചും കോളേജുകളുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചും നിങ്ങൾ ചെയ്യുന്നു. ഇതിൽ ചിലരുടെ കയ്യിൽ നിന്ന് പണം ആവശ്യപ്പെട്ടതായും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ഏറ്റവും തന്ത്രശാലിയും നയവഞ്ചകനുമായ ഒരാളായ കർണാടകയിലെ നാനൂറ്റി ഇരുപത് നേഴ്സിംഗ് സ്ഥാപനങ്ങളുടെയും അവിടുത്തെ വിദ്യാർത്ഥികളുടെയും തെറ്റായ വിവരങ്ങൾ പ്രചരിച്ച് പ്രചരിപ്പിച്ച് ആ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയും മാനേജ്മെൻറ്റിൻ്റെയും കയ്യിൽ നിന്ന് പണം സമ്പാദിക്കാൻ നിങ്ങൾ നിരന്തരമായി ശ്രമിച്ചു വിജയിച്ചു കഴിഞ്ഞു. മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും തെറ്റായ വിവരങ്ങൾ നൽകുന്നതിലൂടെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയെ നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് താങ്കൾ.
ബഹു സുപ്രീം കോടതി, ഹൈക്കോടതി ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിനെ കുറിച്ച് പരാമർശിച്ച വിധിയിൽ നേഴ്സിംഗ് കോളേജുകൾക്ക് ചേരാൻ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ ആവശ്യമില്ല എന്ന വസ്തുത വിധിയായി പുറപ്പെടുവിച്ചതിന് ശേഷവും താങ്കൾ ആവശ്യമില്ല വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തെറ്റായ വിവരങ്ങൾ താങ്കളുടെ യൂട്യൂബ് ചാനലുകളുടെ നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നേഴ്സിംഗ് കോഴ്സുകളിൽ ചേരാൻ ശ്രമിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ആർ ജി എസിൻ്റെ വെബ്സൈറ്റിലും കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ വെബ്സൈറ്റുകളിലും അംഗീകരിച്ച കോളേജുകളുടെ പട്ടിക സൂക്ഷ്മമായി പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും നിങ്ങൾ അഡ്മിഷൻ എടുത്ത ക്യാമ്പസ് സന്ദർശിച്ച് ശരിയായ വിവരങ്ങൾ തേടി അഡ്മിഷൻ പ്രവേശനം ഉറപ്പുവരുത്തണമെന്നും എം കെ തോമസ് എന്ന നയവഞ്ചകനും കള്ള നാണയത്തെ തിരിച്ചറിയണമെന്നും പാവപ്പെട്ട വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും അഭ്യർത്ഥിക്കുന്നു. പാവപ്പെട്ട വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും സ്ഥാപനങ്ങളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ജീവിതം മുമ്പോട്ട് നയിക്കുന്ന എഡ്യൂക്കേഷൻ ആക്ടിവിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന Edu three sixty news എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയും കൂടിയായ എം കെ തോമസിൻ്റെ യൂട്യൂബ് വീഡിയോകൾ ഒഴിവാക്കാനും സാക്ഷരതയുള്ള സമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഭാവി ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയൂ എന്ന് നേഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷൻ കർണാടക. കണ്ടോ, ഇവന്മാരെ പിന്നെ എന്റെതാ വിളിക്കേണ്ടത്? വെട്ടാവളിയന്മാരെന്നല്ലാതെ വേറെ എന്താ വിളിക്കുക? നാനൂറ്റി ഇരുപത് കോളേജുള്ളെന്നാ സർക്കാരിൻ്റെ കണക്കിൽ അവിടെ അറുന്നൂറ്റി എഴുപത്തഞ്ച് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എത്രയോ പ്രാവശ്യം ഡേ മലരന്മാരെ നിന്നോടൊക്കെ പറഞ്ഞു, തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ. എവിടെ നീ ഒന്നും വരാത്തത്? ഇതിനകത്ത് ഇത് ഇട്ടവൻ്റെ ആടെങ്കിലും ഒരുത്തൻ്റെ പേരൊന്നും ഇടാൻ വയ്യായിരുന്നോടാ നട്ടെല്ലില്ലാത്തവന്മാരെ. ഏ പിന്നെ ഞാൻ എന്തോ ചെയ്തെന്നാ? അയ്യോ, നീയൊക്കെ കാണിക്കുന്നതിൻ്റെ പുണ്യം നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ പല പല സ്ഥാപനങ്ങളിലും ആ എന്താ നിന്നൊക്കെ പറഞ്ഞാൽ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതും കൂടെ നാണക്കേടാവും. അത് പറയാതിരിക്കാനും മേല. എടാ, എത്ര പെമ്പിള്ളേരെയാടാ പോയ വർഷങ്ങളൊക്കെ നീ കൊണ്ടുപോയി നീ കൊണ്ടുപോയി അനാവശ്യമായ പരിപാടിയൊക്കെ കാണിച്ചിട്ട് അബോർഷൻ നടത്തിയത്? ഏ പോട്ടെ, നീയൊക്കെ പറയുന്ന ഈ ആശുപത്രികളൊക്കെ എവിടാ? ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം കൂടെ ഒന്ന് പുറത്തു വിടാനായിട്ട്. അല്ല, ഞാനെങ്ങനെ ഈ നയവഞ്ചകനായത്? നിന്റെയൊക്കെ വീട്ടിലെ നിന്റെയൊക്കെ അമ്മമാരെയോ നിന്റെയൊക്കെ പെങ്ങന്മാരെയോ നിന്റെയൊക്കെ ഭാര്യമാരെയോ അല്ലെങ്കിൽ ഇളയമ്മമാരെയോ കൊച്ചമ്മ ആരെങ്കിലും ഞാൻ വയറ്റിലുള്ളാണ്ട് ഗർഭം ഉണ്ടാക്കിയോ? ഇല്ല. പിന്നെ ഞാൻ ഇച്ചിരി നിന്നെയൊക്കെ നിന്റെയൊക്കെ കറക്റ്റായ യഥാർത്ഥമായ മുഖം ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, അത്രയല്ലേ ഉള്ളൂ. അത് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. നീയൊക്കെ പണ്ട് കരുതിക്കൂട്ടി എന്നെ ഒന്ന് കൊല്ലാൻ നോക്കിയതാണല്ലോടാ. ഏ എന്നിട്ട് എന്നാ സംഭവിച്ചു? എൻ്റെ കാല് പോയി, അത്രയല്ലേ ഉള്ളൂ. അതിനൊക്കെ നീയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു നടന്നു, എവിടെയെങ്കിലും ആയോ? ഏ ഇപ്പോഴൊക്കെ നിന്റെയൊക്കെ ഈ പിടിപാടും ഈ രാഷ്ട്രീയപരമായ ബന്ധങ്ങളും ഈ അഴിമതി കാണിക്കുന്നോണ്ടല്ലേടാ നീയൊക്കെ നടന്നു പോകുന്നത്? എങ്ങനെയാടാ ഈ രാജ്യത്ത് ഏത് നിയമമാടാ നിന്നോടൊക്കെ പറഞ്ഞത് ഈ നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് വ്യാജമായിട്ട് പഠിപ്പിക്കാമെന്ന്? ഏ എവിടാ നീ വന്ന് നേഴ്സിങ്ങിനെ ക്യാമ്പസ് സന്ദർശിച്ചിട്ട് പിള്ളേർ അഡ്മിഷൻ എടുക്കണമെന്ന്? കൊള്ളാം. എടേ, ആദ്യം ആ പഠിക്കുന്ന പിള്ളേർക്ക് മാന്യമായിട്ട് ഇച്ചിരി ഭക്ഷണം കൊടുക്ക്. പാറ്റയും പഴുതാരയും ആ പിന്നെ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ രണ്ടു നേരം നാല് നേരം മൂന്ന് നേരം അല്ലെങ്കിൽ കുറച്ച് നേരം ഭക്ഷണം കൊടുക്കുക. ഈ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് കണ്ടാൽ ചോദി ചോദ്യം ചെയ്യാൻ വരുന്ന പിള്ളേരെ പാവങ്ങളാ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയ അതിൽ ഹറാസ് ചെയ്യാതെ നിങ്ങളുടെയൊക്കെ പ്രിൻസിപ്പൾമാരാരാ? വലിയോളുമാരാ, വലിയ പുണ്യവതികളാ. എന്തെല്ലാം വ്യാജ രേഖകളാണ് യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത്. ഞാൻ യൂണിവേഴ്സിറ്റിയോട് ചോദിച്ച വിവരങ്ങൾക്ക് സത്യസന്ധമായ യഥാർത്ഥമായ ഒരു മറുപടി തരാൻ നിന്റെയൊക്കെ അവിടെ ഇരിക്കുന്നവന്മാരെ കൊണ്ട് പറ്റുമോ? നഷ്ടല്ലുണ്ടോടാ? ഏ പാവം പിള്ളേരെ പിഴിയുന്നു. എന്താ പഠി ഈ പഠിക്കാനായിട്ട് നിയമവിരുദ്ധമായ ഫീസ് വാങ്ങിക്കുന്നു. ഈ പഠനം കഴിഞ്ഞ് പുറത്തു പോകുമ്പോഴോ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കോഴ്സ് കംപ്ലീഷൻ പഠിക്കാൻ വേറെ കുറെ ഫീസുകൾ. നീയൊക്കെ എന്തോന്ന് അസോസിയേഷൻ ആടേ? ഏ ഇനിയും പറ, നിനക്കൊക്കെ ഇതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? കേസ് കൊടുക്ക്. എടാ കേസ് കൊടുക്കണം. കേസ് കൊടുത്തിട്ട് എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകണം. എന്നാലേ ഇതെല്ലാം കൂടെ ജനങ്ങൾ കുറച്ചുകൂടെ അറിയാൻ പറ്റത്തുള്ളൂ. ഏ ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ലല്ലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയും, തൻ്റെ കൊണ്ട് സൗകര്യം ഉണ്ടെങ്കിൽ മതിയെന്നേ. ഒരാളെങ്കിലും ഒരാൾ രക്ഷപ്പെട്ട അത്രേ ഉള്ളൂ. അല്ലാതെ ഈ വരുന്ന നിൻ്റെയൊക്കെ കാര്യങ്ങൾ നീയൊക്കെ പറയുന്ന ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് മക്കളും ജനങ്ങളും ഇനിയും വരും. അത് അവരുടെ വിധിയാടാവേ. ഇത് നിന്റെയൊക്കെ അവിടെ പഠിച്ച് യാതൊരു പ്രയോജനമില്ലാതെ ഒരു സ്കില്ലും ഇല്ലാതെ തട്ടിക്കൂട്ട് കോപ്പി അടിച്ച് പാസ്സായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല, ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാൻ മേലാത്തവർക്ക് ലൈസൻസ് കൊടുക്കുന്ന, രജിസ്ട്രേഷൻ കൊടുക്കുന്ന ഒരു നേഴ്സിംഗ് കൗൺസിൽ, ഇതൊക്കെ ഉള്ളപ്പം ഈ രാജ്യത്ത് ഇനിയും ഇഷ്ടം പോലെ ഉടായ്പ നേഴ്സുമാർ, വ്യാജ നേഴ്സുമാർ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഈ ജനങ്ങൾക്കൊക്കെ എന്നെങ്കിലും ബുദ്ധി വരട്ടെ. ഇതുങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് മേടിച്ച് കഷത്തി വെച്ചുകൊണ്ട് ആ തെക്കം വടക്കം നടക്കും. കഴിഞ്ഞ കൊല്ലം ഒരു വർഷം രണ്ട് വർഷം മുമ്പ് നിന്റെ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ എത്ര പേർക്ക് ജോലി കിട്ടി? നല്ല ജോലി കിട്ടി. എല്ലാവർക്കും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. എത്ര പേർക്ക് കിട്ടി? ആ വരുന്ന ഈ കൊല്ലം അഡ്മിഷൻ എടുത്ത പിള്ളേരോട് എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുക്കുക.
പുണ്യം കിട്ടുവാടാ, പുണ്യം കിട്ടും, കാരണം ചൊറിഞ്ഞോണ്ടിരിക്കാതെ. ആ എം കെ തോമസ് പറയുന്ന കാര്യം ശ്രദ്ധിക്കുന്നത് കുറച്ച് പേരുണ്ട്, അവർക്ക് മനസ്സിലാകും. മനസ്സിലായോ? ഏ എടാ വേട്ടമ്മളെ, ഇനിയെങ്കിലും പറയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുമ്പോട്ട് വാ. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെന്നും എന്നും എടാ ഇതൊന്നും ഇന്നും തുടങ്ങിയതല്ല, വർഷങ്ങളായി ഇത് ചെയ്യാൻ തുടങ്ങിയത്. ആ എങ്ങനെയൊക്കെയോ ഭാഗ്യമുള്ള പിള്ളേർ രക്ഷപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ഏത് ആയിരമോ പതിനായിരമോ ഒക്കെ പോയി കാണാം. അതിൻ്റെ പേര് ഈ ലക്ഷക്കണക്കിന് പിള്ളേരെ മുതലെടുക്കാനായിട്ട് നോക്കരുത്. അതാദ്യം വേണം. കുറേ മലയാളി വേട്ടാവളിയന്മാരും ഉണ്ടല്ലോ ഈ ഇതുപോലെ ഇത്രയൊക്കെ എഴുതാൻ പാടുപെട്ടവന്മാരെ. എടേ ചോദിച്ച കുറച്ച് നല്ല കാര്യങ്ങൾ ഞാനും പറഞ്ഞു തരത്തില്ലായിരുന്നോ? എന്തൊരപ്പികളെ. അപ്പം കൂടുതൽ ഞാനും പറഞ്ഞു തരാം. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, ആ ബെൽ ബട്ടൺ അമർത്തിക്കോ, കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.